പുനലൂർ കലുങ്കുമുകൾ വാർഡിലെ സമ്പൂർണ്ണ ഇൻഷുറൻസ് പരിരക്ഷയുടെ തുടർ പ്രവർത്തനോദ്ഘാടനം രാജാരോഹിണി ഹാളിൽ സംഘടിപ്പിച്ചു. രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഇൻഷുറൻസ് പരിരക്ഷാ പദവി നേടിയ പുനലൂർ നഗരസഭയിലെ കലുങ്ങുമുകൾ വാർഡിലെ രണ്ടാം വർഷവും ഇൻഷുറൻസ് സൗകര്യം ഒരുക്കുന്ന പദ്ധതിയുടെ തുടർ പ്രവർത്തനോദ്ഘാടനമാണ് സംഘടിപ്പിച്ചത്. പുനലൂർ M L A P S Supal പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
ങ്ങളുടെ സഹായത്തോടു കൂടി അദ്ദേഹം മുൻകൈ എടുത്തുകൊണ്ട് ഇതിന്റെ തുടർ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നു. ഇവിടെ അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ അത്തരമൊരു പ്രധാനപ്പെട്ട ഒരു സംഭവം ഒരു വാർഡിൽ നടപ്പാക്കുമ്പോൾ അത് നമ്മുടെ സമൂഹത്തിലാകെ ശ്രദ്ധിക്കപ്പെടും. സ്വാഭാവികമായും നമ്മുടെ സംസ്ഥാനത്തെ മാധ്യമങ്ങൾ അത് വാർത്തയാക്കിയിട്ടുണ്ട്. ദേശീയ മാധ്യമങ്ങൾ അത് വാർത്തയാക്കി നല്ലതുപോലെ ജനങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, നിരവധിയായിട്ടുള്ള വാർഡുകളിൽ, പഞ്ചായത്തുകളിൽ അവിടുത്തെ ജനപ്രതിനിധികൾ സമിതികൾ മുൻകൈ എടുത്തുകൊണ്ട് ഇതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് ആ പഞ്ചായത്തുകളിലെയും വാർഡുകളിലെയും ജനങ്ങളെ ആകമാനം ഇൻഷുർ ചെയ്യാനുള്ള ഒരു തീരുമാനത്തിലേക്ക് പോയി എന്ന് പറയുമ്പോൾ, ഒരു ജനപ്രതിനിധി എടുത്ത ഒരു നിശ്ചയദാർഢ്യത്തോടെയുള്ള തീരുമാനം നാട്ടിൽ എത്രമാത്രം ശ്രദ്ധിക്കപ്പെട്ടു, പ്രചോദനമായി മാറി എന്നുള്ളത് അതിൽ നിന്ന് നമുക്ക് കാണുവാൻ കഴിയും.
അഞ്ച് വയസ്സിനും എഴുപത് വയസ്സിനുമിടയിൽ പ്രായമുള്ള മുഴുവൻ പേർക്കും സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ ഒരുക്കുകയും അപകടമരണം സംഭവിക്കുന്ന ഏതൊരാളിന്റെയും ആശ്രിതർക്ക് ഒരു ലക്ഷം രൂപ വീതവും വൈകല്യം സംഭവിച്ചാൽ വൈകല്യത്തിന്റെ വ്യാപ്തിക്കനുസരിച്ച് ധനസഹായവും ലഭിക്കുന്നതാണ് പദ്ധതി. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ആരംഭിച്ച ഈ പദ്ധതി ഈ വർഷവും പ്രീമിയം തുകയുടെ ഒരു ഭാഗം കൗൺസിലർ എന്ന നിലയിൽ ലഭിക്കുന്ന ഓണറേറിയത്തിൽ നിന്നും ബാക്കി തുക പുനലൂരിലെ പ്രമുഖ സ്ഥാപനമായ വിജയകൃഷ്ണ ജൂവലറിയും ചേർന്ന് അടച്ചു പുതുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണെന്ന് നഗരസഭാ പ്രതിപക്ഷ നേതാവും കലുങ്ങുമുകൾ വാർഡ് കൗൺസിലറുമായ ജി ജയപ്രകാശ് പറഞ്ഞു. പദ്ധതിയിൽ ഉൾപ്പെട്ടിരുന്ന വാർഡിലെ രണ്ടുപേർ വ്യത്യസ്ത അപകടങ്ങളിൽ മരണപ്പെട്ടതോടെ അവരുടെ ആശ്രിതർക്ക് ഒരു ലക്ഷം രൂപ വീതം ഇൻഷുറൻസ് തുക ഉടൻ ലഭിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഒരു വാർഡിലുള്ള അഞ്ചു വയസ്സിനും എഴുപത് വയസ്സിനും പ്രായമുള്ള മുഴുവൻ പേരെയും ഒരു ഇൻഷുറൻസ് കവറേജിനുള്ളിൽ കൊണ്ടുവന്നുകൊണ്ട്, ആർക്കെങ്കിലും അപകടം സംഭവിക്കുകയാണെങ്കിൽ, അപകട മരണം സംഭവിക്കുകയാണെങ്കിൽ, അവരുടെ ആശ്രിതർക്ക് ഒരു ലക്ഷം രൂപ വീതം ധനസഹായം ലഭ്യമാകുന്ന ഒരു പദ്ധതിയാണിത്. യുണൈറ്റഡ് ഇന്ത്യ ഇൻഷുറൻസ് കമ്പനിയുമായി കൂടിച്ചേർന്നുകൊണ്ടാണ് ഈ പദ്ധതി നമ്മൾ നടപ്പിലാക്കിയത്. ഇത് ആദ്യഘട്ടത്തിൽ, ആദ്യത്തെ ഇത് തുടങ്ങിയ സമയത്ത് സെന്റ് തോമസ് സ്കൂളാണ് ഈ പ്രവർത്തനങ്ങൾക്ക് പിന്തുണയുമായി നമ്മളോടൊപ്പം നിന്നത്.
പരിപാടിയുടെ ഭാഗമായി ക്ലെയിം തുകയുടെ വിതരണവും നടത്തി. തുടർന്ന് വാർഡിലെ മുഴുവൻ പേർക്കും രണ്ടാം വർഷ പോളിസി സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തു. S S L C, plus two പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ കുട്ടികളെ മൊമന്റോ നൽകി അനുമോദിച്ചു. നഗരസഭാ വൈസ് ചെയർമാൻ രഞ്ജിത്ത് രാധാകൃഷ്ണൻ, മുൻ വൈസ് ചെയർമാൻ വി പി ഉണ്ണികൃഷ്ണൻ, കരവാളൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ യോഹന്നാൻകുട്ടി, നഗരസഭാ കൗൺസിലർമാർ തുടങ്ങിയ വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖരും പരിപാടിയിൽ പങ്കെടുത്തു. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine.